അന്ത്യോക്യ പാത്രിക്കീസ് ബാവായെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പരസ്പരണ സ്വീ പരസ്പര സ്വീകരണ സമയത്ത് ദേവല പഴയ സെമിനാരി പള്ളിയുടെ മദ്ബഹായിൽ വെച്ച് സ്വീകരിക്കുന്ന കൽപ്പന കൈമാറിയത് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോ പൗരസ്ത്യ കാതോലിക്ക എന്ന ലെറ്റർ ഹെഡിൽ തന്നെയാണ്. അത് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അത് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം അടുത്ത കാലത്തുണ്ടായതല്ല. ഇനി എനിക്കത് സംബന്ധിച്ച് ഒത്തിരി കാര്യം പറയാനുണ്ട്, അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട്. ഇത് റാക്കാട് പള്ളിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ മാർ ഈവാനിയോസ് തിരുമേനി അങ്കമാലി ഭദ്രാസനത്തിലെ യാക്കോ റാക്കാട് എന്ന സ്ഥലത്ത് മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ളൊരു പള്ളിയിൽ സന്ദർശനം നടത്തിയ കാര്യം പള്ളിയുടെ സ്റ്റെപ്പിൽ സുറിയാനിയിൽ എഴുതി വച്ചിട്ടുണ്ട്. യുയാക്കിം മാർ കുറിലോസ് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ വാഴുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ എഴുതിയതാണ്. അന്നിവിടെ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമുണ്ട്. പ്രിയപ്പെട്ടവരെ, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്ന് പറയുന്നത് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകവും പിന്തുടർച്ചയും കാണിക്കുന്ന ഒരാദര സൂചകമായ ഹോണറിഫിക് മാത്രമാണ് എന്ന് സുപ്രീം കോടതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോടതിയും പറഞ്ഞിട്ടുണ്ട്. അതൊരു വേദവിപരീതമല്ല. ഇല്ലാത്ത വേദവിപരീതം പറഞ്ഞ് ലക്ഷക്കണക്കിന് ജനങ്ങളെയും കാതോലിക്ക ബാവ തിരുമേനിയെയും മെത്രാപ്പൊലീത്തമാരെയും പാവം ഞങ്ങൾ വൈദികരെയും പാത്രിക്കീസ് ബാവ മുടക്കിയിട്ടിരിക്കുകയാണിപ്പോൾ. നമ്മൾ പറഞ്ഞ വേദവിപരീതം, മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൻ്റെ അപ്പോസ്തലനാണ്. അദ്ദേഹത്തിൻ്റെ പൈതൃകം, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച, ആ സിംഹാസനത്തെക്കുറിച്ച് നാം ആദരവോടെ ഓർക്കുന്നു എന്നൊരൊറ്റ തെറ്റേ ഉള്ളൂ. എന്താ കാരണം? നിങ്ങൾ അണ്ടറിലിരിക്കണം. ഇവിടെ ഒരു വിഭാഗമുണ്ട്, അവർക്ക് അണ്ടറിലിരുന്നാൽ മതി. നാം അത് കണ്ടതല്ലേ? അവരുടെ കൽപ്പനയിൽ under the holy holy apostolic see എന്ന് എഴുതുകയും അഭിമാനത്തോടെ അണ്ടറിൽ ഇരിക്കാൻ താല്പര്യമുള്ള ഉള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകുകയും ചെയ്തതാണ് ഈ സഭയ്ക്ക് ഈ വഴക്കിലും ഈ വക്കാണത്തിനും വ്യവഹാരത്തിനും ചെന്ന് പെടേണ്ട ചെന്നുപെടാൻ കാരണമായി തീർന്നത്.